നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ എസ് ഐ ആർ നടക്കുകയാണ്, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ.
ഉം.
അതായത് ആരൊക്കെയാണ് ഇന്ത്യൻ പൗരന്മാർ എന്ന് കണ്ടെത്തുന്ന ഒരു പ്രക്രിയയാണ് ഇലക്ഷന് മുമ്പായിട്ട്.
ഉം.
അവരെ മാത്രം ഇന്ത്യയിൽ നിർത്തുക, ബാക്കിയുള്ളവരെ അവരവരുടെ രാജ്യത്തേക്ക് തിരിച്ചയക്കുക.
ഉം.
ഇതാണ് കുടിയേറ്റക്കാരെ.
അതെ,
അപ്പൊ ഇതിന് സമാനമായി എല്ലാ രാജ്യങ്ങളിലും ഇപ്പോൾ ഒരു കുടിയേറ്റ വിരുദ്ധ ഒരു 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 വികാരം ഉണ്ടായി വരുന്നുണ്ട്, ഒരു പ്രക്ഷോഭം ഉണ്ടായി വരുന്നുണ്ട്. അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾക്ക് കുടിയേറ്റക്കാരെ ഒഴിവാക്കണമെന്നുണ്ട്. യൂറോപ്പിലൊക്കെ ഇന്ത്യക്കാരാണ് കുടിയേറ്റക്കാർ, അമേരിക്കയിൽ
അത് കൂടുതലും ഈ ഭീകരന്മാർ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കുടിയേറ്റത്തിൻ്റെ മറവിൽ അവിടെ കയറിയിട്ട് പാസ്പോർട്ടും വീസയും ഒക്കെ അവിടെ ചെന്നിട്ട് ഭീകരപ്രവർത്തനത്തിലും മതവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുറേ എണ്ണങ്ങളുണ്ട്.
ഭീകരപ്രവർത്തനങ്ങൾ ഉണ്ട്. അതുകൊണ്ടും പിന്നെ വെറുപ്പുണ്ടാകുന്നതും പിന്നെ
അതുകൊണ്ടാണ് ജനങ്ങൾക്ക് അവരോട് വെറുപ്പുണ്ടായിരിക്കുകയും കുടിയേറ്റം വിരുദ്ധതയായിട്ട് അത് ഫലത്തിൽ വരുന്നതും.
പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇവരുടെ അവസരങ്ങൾ തട്ടിയെടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്, ജോലി അവസരങ്ങൾ.
അത് രണ്ടാമത്തെ പ്രശ്നം. പ്രധാനപ്പെട്ട പേടിയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും ചെന്ന് അവരങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്യുക, ഒരു മതം അങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്യുക, എന്നിട്ട് അവിടുത്തെ നാട്ടുകാരെ എല്ലാം പീഡിപ്പിക്കുക മതത്തിൻ്റെ പേര്.
ഉം ഉം
ആ ഒരു സ്വഭാവം ഉണ്ടായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരോടൊരു വിരുദ്ധത വന്നത്. അല്ലെങ്കിൽ വളരെ ലിബറലായിരുന്നു അവിടുത്തെ സമൂഹങ്ങളെല്ലാം. ഏത് മതത്തിൽപ്പെട്ടവരെയും ഇന്ത്യ പണ്ടെന്ന പോലെ ബുദ്ധമതത്തിൽപ്പെട്ടവരെയും ജൈനമതത്തിൽപ്പെട്ടവരെയും പാഴ്സികളെയും എല്ലാം ഇരു കൈകളും നീട്ടി ആശ്ലേഷിച്ച മദർ ഓഫ് ആൾ റിലിജിയൻസ് ആണ് ഹിന്ദു മതമെന്ന്, ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത്.
അതെ അതെ ഉം
പക്ഷേ ഇപ്പോൾ ഇതെല്ലാം മാറി മറിയാനുള്ള കാരണം, ചെല്ലുന്നിടത്ത് കാകനിരിക്കാൻ കൂടു കൊടുത്താൽ മേലിൽ അവനൊരു ദോഷവും ഉണ്ടാവുമെന്ന് പറയുന്ന പോലെ അവിടെല്ലാം ഭീകരവാദം, ജനങ്ങൾക്ക് സമാധാനമായിട്ട് ജീവന് ഭീഷണിയില്ലാതെയും ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയത് കൊണ്ടാണ് അവിടെയെല്ലാം.
അല്ല
പിന്നെ സ്വന്തം ജീവന് ഭീഷണിയായിട്ട് കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യാൻ പറ്റുമോ ആരെങ്കിലും?
അല്ല കുടിയേറ്റ വിരുദ്ധ വികാരം ഇന്ത്യക്കാർക്കുണ്ടാകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ഒന്ന് സാർ പറഞ്ഞ
ആ അല്ല, ഇന്ത്യയിലെ അല്ല, നമ്മളിപ്പോൾ വരുന്നത് അമേരിക്കയിലെ അല്ലേ, ആ വിഷയത്തിലേക്കല്ലേ.
അമേരിക്കയിലാണ്.
ആ
അതാണ് ഇന്ത്യക്കാർക്കെതിരെ ഉണ്ടാകുന്നതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന് സാറ് പറഞ്ഞ കാരണമായിരിക്കാം.
ആ ആ
രണ്ടാമത്തെ കാരണം ഹിന്ദുക്കൾ തന്നെയാണ്. കാരണം അവിടെ ചെന്നിട്ട് സിവിക് സെൻസ് ഇല്ലാതെ പെരുമാറുന്നത് ഹിന്ദുക്കളാണ്.
ഉം
ഈ പറയുന്ന വിഗ്രഹങ്ങളും മറ്റേ ഗണപതി ഉണ്ടല്ലോ, എന്താ പറയാ, ഗണപതിയുടെ ഉത്സവം, ഗണേശോത്സവം ഉണ്ടല്ലോ, അതിന് ഈ വിഗ്രഹം കൊണ്ടുവന്ന് അവരുടെ പുഴകളിൽ നിർമ്മാർജ്ജനം ചെയ്യുക.
ഉം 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 ഉം
അപ്പൊ അവിടെ അവരെ സംബന്ധിച്ചത് പൊല്യൂഷനാണ്.
ഉം ആ
പിന്നെ നമ്മളിവിടെ തെരുവിൽ നടത്തുന്ന
അല്ലല്ല, അവിടെ അങ്ങ് ഒരു കാര്യവും നടക്കത്തില്ല. അവിടുത്തെ നിയമം അനുസരിച്ച്.
അല്ല, അവിടെ ഇത് നടക്കുന്നുണ്ട്, വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്.
എവിടുന്നാ വീഡിയോകൾ? വ്യാജ വീഡിയോകളായിരിക്കും.
വ്യാജ വീഡിയോ അല്ല, അവിടെ
എവിടുത്തെ വീഡിയോ പറയൂ, സ്ഥലത്തിൻ്റെ പേര്.
അമേരിക്കയിൽ നടക്കുന്ന കാര്യമാണ് പറയുന്നത്.
അമേരിക്കയിൽ ഒരൊറ്റ പുഴയിൽ ഈ ഇത് വിഗ്രഹ നിമജ്ജനം നടത്താൻ പറ്റില്ല.
കാനഡയിൽ നട
സർക്കാർ അത് നിയമം പിടിച്ച് ജയിലിലിടും.
കാനഡയിൽ നട അതാണ് ഈ പറയുന്ന
കാനഡയിൽ നടന്നാൽ പിടിച്ച് ജയിലിലിടും. കാരണം ആ പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ കൃത്രിമ വസ്തുക്കൾ കൊണ്ട് നിർമ്മിക്കുന്നതാണ് ഇടാൻ പാടില്ല. മണ്ണാണെങ്കിൽ ഇടാം, മണ്ണിടുന്നതുകൊണ്ട് പ്രശ്നമില്ല.
അവരെ സംബന്ധിച്ച് അവർ നോക്കുമ്പോൾ അവിടെ സിവിക് സെൻസ് ഇല്ലാതെ പെരുമാറുന്നു. അതായത് ഈ പറയുന്ന
അത് സിവിക് സെൻസിന്റെ പ്രശ്നം വരുന്നില്ല. അത് റോഡിൽ സ്പാറ്റ് ചെയ്യുക, മുറുക്കിയിട്ട് തുപ്പുക, മുറുക്കിയിട്ട് തുപ്പിയാൽ നിങ്ങൾ ജയിലിൽ പോകും. അത്
ഇതിപ്പോ ഇവിടെ നടത്തുന്ന കാവടി ഉൾപ്പെടെയുള്ള ഈ മറ്റേ ഗരുഡൻ തുള്ളൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ തെരുവിൽ നടത്തുന്ന അവരെ സംബന്ധിച്ച് അവരിതൊന്നും അവർക്ക് അന്യം അവർ കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ്.
ആ ആ
അപ്പൊ ഇതും അതിനൊരു കാരണമായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ കാരണം ഇതിൽ ഏറ്റവും റീസെൻ്റായിട്ട് നടന്ന ഉദാഹരണം ദീപാവലി നടത്തിയ സമയത്ത് ഈ പടക്കങ്ങളെല്ലാം പൊട്ടിക്കുന്നത് അത് അവരുടെ എയർ പൊല്യൂഷൻ ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്, നോയ്സ് പൊല്യൂഷൻ ആയിട്ട്.
ഇത് ആ ആ തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ട്രംപ് ഹാപ്പി ദീപാവലി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടതിന് താഴെ ട്രംപിന് എന്താണ് പൊങ്കാലയായിരുന്നു. അവിടെയുള്ള വലതുപക്ഷ ക്രിസ്ത്യൻ ആൾക്കാരുടെ പൊങ്കാലയായിരുന്നു പറഞ്ഞാൽ അവർക്ക് ആ ഒരു തെറിവിളിയായിരുന്നു.
ഉം. ഉം.
അതിൽ അവർ പറയുന്നത് go back your go back Hindus with your sand demons, അതായത് നിങ്ങളുടെ കളിമൺ ദൈവങ്ങളെയും കൊണ്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് പോകും എന്ന് പറയും.
ആ ആ ആ
അപ്പൊ ഈ രണ്ട് രീതിയിലും അവിടെ നടക്കുന്നുണ്ട്. ഒന്ന് സാൻഡ് ഡെമൺസ്, സാൻഡ് ഡെമൺസ്, അതെ,
വിത്ത് your sand ബാഗ്സോ എന്താ പറയുക? ഏ സാ സാൻഡ് ഡെമൺസ്. ആ ഡെമൺസ് എന്ന് പറഞ്ഞാൽ ഭൂതങ്ങളെന്നാണ്.
ആ മതനിന്ദയാണ്.
അതൊരു മതനിന്ദയാണ്. ആ
പക്ഷെ അവരെ സംബന്ധിച്ച് അവർ അവരുടെ രാജ്യത്ത് നിന്ന് പുറത്തു പോകുമെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ പറയുന്നു. അപ്പോൾ അങ്ങനെ ഈ രണ്ട് കാരണങ്ങളാണ് പൊതുവെ പറയുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള പല പല കാരണങ്ങൾ പറയുന്നുണ്ട്.
ആ ആ
പക്ഷെ ഇപ്പോൾ ഒഴിവിൽ കിട്ടുന്ന വാർത്ത അമേരിക്കയിൽ നിന്ന് അമ്പത് ഇന്ത്യക്കാരെ ഇപ്പോൾ നാട് കടത്തി എന്നുള്ളതാണ്. നാട് കടത്തി എന്ന് പറയുന്നതിൽ നമുക്കറിയാം, നമ്മളാണെങ്കിലും അത് ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ അത് ചെയ്തത് ഇന്ത്യയിലേക്ക് എത്തിച്ചത് കാലിൽ ചങ്ങലയിട്ട പൂട്ടിയ നിലയിലായിരുന്നു എന്നുള്ളത്. അതായത് അനധികൃത കുടിയേറ്റക്കാരെ കുടിയേറ്റക്കാരാണെന്ന് ആരോപിച്ചിട്ട് ഈ അമ്പത് ലക്ഷത്തിൽ പരം അല്ല ക്ഷമിക്കണം അമ്പത് ഇന്ത്യക്കാരെ ഈ അംബാല എന്ന് പറയുന്ന നമ്മുടെ പഞ്ചാബിലെ അവിടെ ആ പ്രദേശത്തേക്ക് കൊണ്ട് ലാൻഡ് ചെയ്തു.
ഉം.
അപ്പൊ അവർ ഈ ഇരുപത്തഞ്ച് ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെയായിരുന്നത്? ഈ കാലിൽ ചങ്ങലയിട്ടാണ് ഇരുന്നത്.
ഉം.
ഇവരെല്ലാം തന്നെ അമ്പത്തേഴ് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷം മുതൽ അമ്പത്തേഴ് ലക്ഷം മുടക്കിയാണ് അമേരിക്കയിലേക്ക് പോയത്.
ഉം.
പക്ഷെ വ്യാജ എന്താണ് ഈ പറയുന്ന വിസ തട്ടിപ്പുകാരുണ്ടല്ലോ, അവരുടെ കയ്യിൽപ്പെട്ട് അങ്ങ് പെട്ടുപോയതാണ്.
ഉം.
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഈ പറയുന്ന രേഖകളെല്ലാം വ്യാജമായി പോയി.
ഉം.
അതുകൊണ്ട് ഈ അമ്പത്തേഴ് ലക്ഷം രൂപ പോവുകയും ചെയ്തു, മാനവും പോയി.
ഉം.
ഇപ്പൊ തിരിച്ചുകൊണ്ട് ഇവിടെ കാലിൽ ചങ്ങലയിട്ട് അടിമകളെ പോലെ കൊണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ എനിക്കൊരു ഒരു സംശയം തോന്നിയാണ്, വിമാനത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങുന്ന പോലെ ചാടി ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ.
ഉം.
പിന്നെ എന്തിനാണ് ഈ കാലിൽ ചങ്ങലയിട്ട് ഈ മറ്റേ മാടുകളെ കൊണ്ടുപോകുന്ന പോലെ ഇന്ത്യയിലേക്ക് അങ്ങനെ കൊണ്ടുവരുന്നതിന്റെ കാരണം എന്താണ്?
അത് യു എൻ ചാർട്ടറിൽ പറഞ്ഞിരിക്കുന്ന ഡിഗ്നിറ്റി ഓഫ് ലൈഫ് എന്നുള്ള തത്വത്തിന് തീർച്ചയായിട്ടും എതിരാണ്. ഞാൻ ഇനി അതിൻ്റെ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് വരാം.
ഉം
ഈ ചങ്ങല എന്ന് പറയുന്ന സമ്പ്രദായം അമേരിക്കക്കാരാണ് ആദ്യം ഉപയോഗിച്ചത്. എങ്ങനെ? അവരുടെ രാജ്യത്ത് തൊഴിൽ ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ട് കറുത്ത ആഫ്രിക്കയിൽ നിന്ന്, ഇരുണ്ട ഭൂഖണ്ഡമെന്നായിരുന്നല്ലോ അന്ന് പറയുന്നത്, അവിടെ നിന്ന് നല്ല കരുത്തരായിട്ടുള്ള മസോയി അതുപോലെ നീഗ്രോ കാപ്പരി വർഗത്തിൽപ്പെട്ട കറുത്ത വർഗ്ഗക്കാർ അവരെ നാട്ടിലേക്ക് കയറ്റുമതി ചെയ്യുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെയും അറവും ആടുകളെയും ഒക്കെ കൊണ്ടുവരുന്നവരെ അടിമകളായിട്ട് കൊണ്ടുവരികയായിരുന്നു.
അടിമകളായി.
അതിന് കങ്കാണിമാരായിട്ട് അല്ലെങ്കിൽ ദല്ലാൾമാരായിട്ട് കച്ചവടക്കാരായിട്ട് വർത്തിച്ചത് അറബികളാണ്.
ഉം ഉം
അങ്ങനെ അറബികളാണ് ഇവരെ കാലിൽ ചങ്ങലയിട്ടുകൊണ്ട്, അന്ന് വിമാനമില്ല, കപ്പലിൽ കൊണ്ടുവന്നു.
ഉം
കപ്പലിൽ കൊണ്ടുവരുമ്പോൾ ദിവസം മാസങ്ങളെടുക്കും. മാസങ്ങളോളം ആ ചങ്ങല ഇട്ടത് കാരണം ഉണ്ടാവുന്ന വ്രണങ്ങളുമായിട്ട് പൊട്ടിയൊലിച്ചുകൊണ്ടാണ് ഇവർ വന്നത്. അവരോട് ചെയ്യുന്ന ആ ക്രൂരതകൾ ആൻഡ്രോക്ലിസിൻ്റെ ആ കഥയിൽ തന്നെ വിവരിക്കുന്നുണ്ട്. അവരെ കൊല്ലാൻ വേണ്ടി സിംഹങ്ങളെ വരെ ഉപയോഗിച്ചിരുന്നിട്ടുണ്ട്.
ഉം ഉം ഉം
അങ്ങനെയുള്ള ക്രൂരതകളാണ് അവരെ വെറും മൃഗങ്ങളെ പോലെ. നമ്മളിപ്പോൾ ഉഴവുവിന് മാത്രമല്ല, കാളവണ്ടിയിലുമൊക്കെ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചാ മൃഗങ്ങളുണ്ടല്ലോ, ചാടവുമാടുകളെ മാ ചാട്ടവാറ് കൊണ്ടാണ് അടിച്ചിരുന്നത്.
അറവുമാടുകൾ.
അതിൻ്റെ ഒരുപാട് കഥകളുണ്ട്, ദയനീയമായ കഥകൾ. അങ്ങനെ ഉപയോഗിച്ച് അവരുടെ നാട് നന്നാക്കിയ ആൾക്കാരാണ് ഇപ്പോൾ ഈ ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ടുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. തങ്ങൾ പരിഷ്കൃത രാജ്യമായി അടിമത്തം അവസാനിപ്പിച്ചു. എബ്രഹാം ലിങ്കൺ അടിമത്തമൊക്കെ അവസാനിപ്പിച്ചു. എല്ലാ മനുഷ്യർക്കും തുല്യ അവകാശങ്ങളോടുകൂടി സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവകാശമുണ്ട്. അതാണ് ജനാധിപത്യം.
അതെ അതെ.
ആ തത്വങ്ങളൊക്കെ പറയുന്ന രാജ്യം തന്നെയാണ് ഇന്ത്യക്കാർ. തീർച്ചയായിട്ടും ഇന്ത്യക്കാർ തെറ്റ് ചെയ്തിട്ടുണ്ട്. മതിയായ രേഖകളുടെ പിൻബലമില്ലാതെ മറ്റൊരു രാജ്യത്തേക്ക് നിങ്ങൾ കടക്കാൻ ശ്രമിക്കരുത്. കാരണം ഏഴാം കടലിനപ്പുറം ഒരു സ്വർഗമുണ്ട് എന്നുള്ള ഒരു വിചാരത്തോടു കൂടിയാണ് ഇവരെല്ലാം പോകുന്നത്. ആ സ്വർഗത്തിൽ ചെന്നാൽ അവിടെ നിശാ ക്ലബ്ബുകളുണ്ട്, പബ്ബുണ്ട്, നമുക്കങ്ങ് സുഖിക്കാം എന്നുള്ളൊരു വിചാരത്തോടും കൂടിയാണ് പോകുന്നത്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു വിശ്വാസമാണ്. കാരണം
അല്ല, അത് ഒന്ന് കാര്യം പറഞ്ഞോട്ടെ. ഈ മുപ്പത്തേഴ് ലക്ഷം മുതൽ അമ്പത്തേഴ് ലക്ഷം മുടക്കിയാണ് ഇവർ പോകുന്നതെന്ന് പറയുന്നത്.
ആ
അപ്പൊ ഇവരുടെ കയ്യിൽ കാശില്ലാത്ത ആൾക്കാരല്ല. അപ്പൊ ഞാൻ ചിന്തിച്ചത് ഇവരെ ഒരു റിസ്ക് എടുക്കുന്നുണ്ട്, ഇവർ റിസ്ക് എടുക്കുന്നുണ്ട് അല്ലേ?
ആ നല്ല പോയിന്റാ പറഞ്ഞത്.
അതായത് അവിടെ പോകാനായിട്ട് ഒരു റിസ്ക് എടുക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഇവർ ഇവരുടെ രാജ്യത്ത് തന്നെ ആ റിസ്ക് എടുക്കാനുള്ള റിസ്ക് അതെന്തുകൊണ്ടാണ്? കാരണം മറ്റൊരു രാജ്യത്ത് ഇങ്ങനെ മുടക്കി അത് അത് സത്യമാണോ വ്യാജ അവിടെ നമുക്ക് എത്താൻ പറ്റുമോ എന്നുള്ള ഒരു വെരിഫിക്കേഷൻ പോലും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവരവിടെ പെട്ടുപോയത്.
അങ്ങനെ പലരും ഉണ്ടെന്നേ. ഈ ടി സി എസിൻ്റെ ഒക്കെ പ്രോജക്റ്റിന് വേണ്ടി ടൂറിൽ പോകുന്ന ആൾക്കാർ അവിടെ അങ്ങ് ചടഞ്ഞുകൂടും.
ആ
ചടഞ്ഞു കൂടിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വിസയോ അല്ലെങ്കിൽ രേഖയോ വ്യാജമായിട്ട് സമ്പാദിച്ച് അവിടെ അങ്ങ് കൂടും. പിന്നെ തിരിച്ച് ടി സി എസിലേക്ക് വരില്ല. അങ്ങനെ പലരുമുണ്ട്.
അല്ല, അങ്ങനെയുണ്ട്. ഇത് കബ്ലിക് ഇത്
അതുപോലെ തന്നെ ഇപ്പം ടൂറിസ്റ്റ് വിസ എടുത്ത് പോകുന്നവരുണ്ട്. ആ ടൂറിസ്റ്റ് വിസയും എടുത്ത് പോയിട്ട് അവിടുത്തെ പൗരത്വം വാങ്ങിച്ചുകൊണ്ട് അവിടെ തന്നെ ജോലിയും ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെയുണ്ട്. അതല്ല
അനധികൃതമായിട്ട് ഇങ്ങനെ ഏജൻസികളിൽ പറ്റിക്കുന്ന ആൾക്കാരുണ്ട്.
ഏജന്റ് അതാ പറയുന്നത്. ഞാൻ പറയുന്നത് അവരെ പറ്റിയ.
നമ്മളേതോ ഒരു സിനിമയിൽ കാണുന്നുണ്ടല്ലോ അത്, ആ ദുബായിലാണെന്നും പറഞ്ഞ് പിന്നെ ചെന്നൈ കൊണ്ടുവിട്ട ഏ
അതെ അതെ അതെ, ഗഫൂർക്ക ഗഫൂർക്ക നാടോടിക്കാറ്റ് സിനിമയിൽ കാണാം.
അത് നടപടിക്കാരില്ലേ? അതുപോലെ കള്ളത്തരം കാണിക്കുന്ന ഏജന്റുമാരുണ്ട്, കങ്കാണിമാരുണ്ട്.
അതെ അതെ, ഞാൻ പറഞ്ഞത് സാർ പറഞ്ഞ ഒരു പോയിന്റ്.
അപ്പം ഞാൻ പക്ഷേ ഗവൺമെൻറ് ധാരാളമായിട്ട് പരസ്യം കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ അനധികൃത ഏജൻസികൾ വഴി വിദേശത്തേക്ക് യാത്ര നടത്തരുത് എന്ന്.
അതെ
നമ്മ അതിനുവേണ്ടിയാണ് നമ്മൾ നോർക്ക റൂട്ട്സൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ചത്.
അതെ അതെ, വച്ചിരിക്കുന്നത്.
അങ്ങനെ അത് ഓതറൈസ്ഡ് അല്ലാത്ത ചാനലുകളിൽ കൂടി പോകുമ്പോൾ മെക്സിക്കോക്കാർ അവിടുത്തെ ഡ്രഗ് കാർട്ടലുകൾ ഒക്കെ അമേരിക്കയിൽ കുടിയേറുന്ന പോലെ അവർ കണക്കാക്കും. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിയമ നടപടി സ്വീകരിച്ചു. അവ തന്നെയല്ല, ചങ്ങലക്കിട്ടതിൻ്റെ കാര്യം പ്രധാനമായിട്ടും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ വഷളാണ്. നമ്മൾ അഫ്ഗാനിസ്ഥാനുമായിട്ട് വടക്കുന്നു, അവർ പാകിസ്ഥാനുമായിട്ട് വടക്കുന്നു.
അതെ
അപ്പം നിങ്ങൾക്കൊരു പണി തരാമെന്നുള്ള മട്ടിലാണ്. ഇതപ്പോൾ നമ്മുടെ തന്നെ തെറ്റുകൊണ്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അതേസമയം ഈ സിലിക്കോൺ വാലിയിലുമൊക്കെ അമേരിക്കയെ ഇത്ര സമ്പന്നമാക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു സമൂഹം ഇന്ത്യക്കാരാണ്. അമേരിക്കക്കാരന് പണമേ ഉള്ളൂ, ബുദ്ധി കുറവാണ്. നമ്മുടെ ബുദ്ധി കൊണ്ടാണ് അമേരിക്ക ഇത്രയും സമ്പന്നമായത്. അതിൻ്റെ പിന്നിലെ ബുദ്ധി എന്ന് പറയുന്നത് ഇന്ത്യൻ ബുദ്ധിയാണ്, നിർമ്മിത ബുദ്ധിയല്ല, ഇന്ത്യക്കാരുടെ ബുദ്ധിയാണ്. അവർ നിർമ്മിത ബുദ്ധി നിർമ്മിക്കുന്നതും ഇന്ത്യക്കാരുടെ സഹായം കൊണ്ട്. ആ നന്ദി, ആ വിചാരമില്ലാത്ത ഒരാളാണ് ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യത്വമില്ലാത്ത ഭരണാധികാരി.
അതെ.
അതുകൊണ്ടാണ് ഈ ചങ്ങലക്കിട്ടത്. അല്ലെങ്കിൽ മറ്റേത് ഭരണാധികാരി, ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി ഉള്ള ഒരു ഗവൺമെൻറ് ഒരിക്കലും ഇങ്ങനൊരു ക്രൂരത മനുഷ്യവർഗത്തോട് കാണിക്കത്തില്ല.
ഉം. ഉം.
ഇത് മനുഷ്യ ആ കാരുണ്യം അവർ നടത്തേണ്ട, അതെല്ലാം നിർത്തിയിട്ടുണ്ട്. പക്ഷേ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു പെരുമാറ്റം അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അസ്ഥാനത്താണെന്ന് കൂടിയാണ് ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അതെ. മനസ്സിലായി.